ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബ്രസ്റ്റ് ഫീഡിങ് വീക്കുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഓഗസ്റ്റ് 7-ന് നടത്തേണ്ട പ്രവർത്തനത്തെ പറ്റിയാണ് നമ്മളിന്ന് പറയണത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ബ്രസ്റ്റ് ഫീഡിങ് വീക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓഗസ്റ്റ് 7-ാം തീയതി ഒരു പ്രവർത്തനം ചെയ്യണം. അപ്പോൾ ജില്ലാ തലത്തിലും ICDS തലത്തിലും അംഗനവാടി തലത്തിലൊക്കെ നിങ്ങൾ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അംഗനവാടി ലെവലിൽ വരുന്നൊരു പ്രോഗ്രാമാണിത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ ഓർഡറിൽ പറയുന്ന കാര്യം കാണിച്ചു തരാം. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് എങ്ങനെയാണെന്നുള്ളതും പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓർഡർ കാണാൻ പറ്റും. നമുക്ക് വന്നിരിക്കുന്ന ഓർഡറിൽ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. അതായത് അംഗനവാടി കേന്ദ്രങ്ങളിൽ മുലയൂട്ടൽ വാരാചരണത്തിൻ്റെ ഭാഗമായി മുലയൂട്ടലിൻ്റെ പ്രാധാന്യം, കുഞ്ഞ് ജനിച്ചു ആദ്യ മണിക്കൂറിന്, അതറിയാമല്ലോ ഗോൾഡൻ അവർ എന്ന് പറയണത് ആ ഒരു സമയങ്ങളെയാണ്. കുഞ്ഞ് ജനിച്ചതിന് ശേഷമുള്ള ആ സമയങ്ങളെയാണ് ഗോൾഡൻ അവർ എന്ന് പറയുക. മുലപ്പാൽ നൽകാനും തുടർന്ന് കുട്ടിക്ക് 6 മാസം വരെ, അറിയാം നമുക്ക് കുട്ടി ഒരു ലാക്ടേറ്റിംഗ് മദർ എന്ന് പറഞ്ഞാൽ 6 മന്താണ് നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഉണ്ടാവുക. 6 മന്ത് കഴിയുമ്പോൾ ലാക്ടേറ്റിംഗ് മദർ ഓട്ടോമാറ്റിക്കലി പോവും. കുട്ടി 0 to 6 നിന്നും 6 to 3 shift ചെയ്യുകയും ചെയ്യും, അറിയാലോ. നൽകുകയും 6 മാസം മുതൽ മറ്റു ഭക്ഷണങ്ങൾ നൽകുന്നതിനോടൊപ്പം 6 മാസം കഴിഞ്ഞതിന് ശേഷം പറയാം കേട്ടോ, 2 വയസ്സ് വരെ മുലപ്പാൽ നൽകുന്നതിനുള്ള പ്രചാരണം പൊതുജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നതിനായി. അറിയാലോ, നമുക്ക് 6 മാസം വരെ മുലപ്പാൽ മാത്രം, 6 മാസത്തിന് ശേഷം മറ്റു ചെറിയ കുറുക്കുകൾ പോലുള്ള കുഞ്ഞു കുഞ്ഞ് നമുക്ക് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവണ രീതിയിലുള്ള ഫുഡുകളുടെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഫീഡിങ് കൂടെ ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ജനങ്ങൾക്കറിയില്ല. അപ്പോൾ അതിനുവേണ്ടി ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നതിനായി IEC poster, chart മുതലായവ തയ്യാറാക്കി ഓരോ അംഗനവാടി പ്രദേശത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, പൊതുസ്ഥലങ്ങൾ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ അംഗനവാടിയുടെ അടുത്ത് ചിലപ്പോൾ റേഷൻ കട ഉണ്ടാവാം, അല്ലെങ്കിൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ടാവാം, ആശുപത്രികളുണ്ടാവാം, ഹെൽത്ത് സെൻ്ററുകളുണ്ടാവാം, ഒരുപാട് ആൾക്കാർ കൂടുന്ന ഏരിയകളുണ്ടായിരിക്കാം, കടകളുണ്ടായിരിക്കാം, അറിയാമല്ലോ. അപ്പോൾ ആ കൂടുതൽ ആളുകൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിലാവുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ചാർട്ട് അവിടെ പ്രദർശിപ്പിക്കുന്നതിലൂടെ അവർക്കത് വായിക്കാനും അത് വായിച്ച് അത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. പകരം നമ്മൾ വെറുതെ ഒരു ചുമരുമ അല്ലെങ്കിൽ ഒരു മതിലുമ്മ കൊണ്ട് ഒട്ടിച്ചുകൊണ്ട് കാര്യമില്ല. നാലാൾ കൂടുന്ന സ്ഥലങ്ങളാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് പൊതുസ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, കടകൾ, ഞാൻ പറഞ്ഞില്ലേ റേഷൻ കട, ഓഫീസ് സമുച്ചയം, ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ്, ചന്തകൾ, കടകമ്പോളങ്ങൾ മുതലായവ. അപ്പോൾ ഇവിടെയൊക്കെ ആളുകൾ കൂടുന്ന സ്ഥലമാണല്ലോ, എന്നിവ പ്രദർശിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ആയതിൻ്റെ ഫോട്ടോ കണ്ട, ആയതിൻ്റെ ഫോട്ടോ വർക്കർമാരെ എടുത്തിട്ട് പോഷൻ അഭിയാൻ ബ്ലോക്ക് കോർഡിനേറ്റർക്ക് അയക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചാർട്ട് പതിപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങളിപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറേ പോസ്റ്ററുകളും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങളതൊരു ചാർട്ടിൽ തയ്യാറാക്കാം.
നമുക്കറിയാം ബ്രസ്റ്റ് ഫീഡിങ് വീക്കായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, അതായത് ഫീഡിങ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, ഫീഡിങ് ചെയ്യുന്നതുകൊണ്ട് അമ്മയ്ക്കുള്ള ഗുണം എന്താ, കുട്ടിക്കുള്ള ഗുണം എന്താ, ഫീഡിങ് എത്ര നാൾ ചെയ്യണം, അതിന് എന്തൊക്കെ ശ്രദ്ധിക്കണം, കൃത്യമായിട്ട് കുഞ്ഞിനെ എങ്ങനെ പരിപാലിക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന്. അപ്പോൾ benefits of feeding, benefits of feeding in mother, benefits of feeding of child, അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മളൊരു ചാർട്ടിൽ തയ്യാറാക്കിയിട്ട് അത് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രദർശിപ്പിക്കണം. അപ്പോൾ ആ പ്രദർശിപ്പിക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങളൊരു റേഷൻ കടയിൽ പോയി അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡിൽ പോയി, നിങ്ങളുടെ അംഗനവാടിയുടെ അടുത്ത് ഏതാണോ അത് അവിടെ പോയിട്ട് നിങ്ങളത് പ്രദർശിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാം. ഇപ്പോൾ ടീച്ചറും ഹെൽപ്പറും കൂടിയേ പോകണമെന്നുണ്ടെങ്കിൽ ടീച്ചർ അത് പ്രദർശിപ്പിക്കുമ്പോൾ ഹെൽപ്പർക്ക് ഫോട്ടോ എടുക്കാവുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ നേരെ തിരിച്ച്. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഫോട്ടോ അത് ചെയ്തതിന് ശേഷം അത് നമ്മുടെ ബ്ലോക്ക് കോർഡിനേറ്റർക്ക് അയച്ചു കൊടുക്കണം. പോഷൺ അഭിയാൻ ബ്ലോക്ക് കോർഡിനേറ്റേഴ്സിന് അയച്ചു കൊടുക്കണം. എന്നിട്ട് അത് റിപ്പോർട്ടാക്കിയിട്ട് പ്രോഗ്രാം ഓഫീസിലേക്ക് അയക്കണം. അങ്ങനെയാണ് നമ്മുടെ അടുത്ത് ഓർഡറിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ഇപ്പോൾ മനസ്സിലായി. ഇനി നമുക്ക് ഇതിൻ്റെ കുറച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്ററുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഇതുപോലെ നമ്മുടെ ഒരു ടീച്ചർമാർ തയ്യാറാക്കിയിട്ടുള്ള ചാർട്ടാണ് കേട്ടോ. ആ ടീച്ചർമാർ തയ്യാറാക്കിയ ചാർട്ടിൽ കൃത്യമായിട്ട് ഒരു ചാർട്ട് പേപ്പറിനകത്താണ് അവർ തയ്യാറാക്കിയിരിക്കുന്നത്, വൈറ്റ് ചാർട്ട് പേപ്പറിൽ കണ്ട മുലയൂട്ടുന്നതിൻ്റെ ഗുണങ്ങൾ. അപ്പം നിങ്ങൾക്കിപ്പോൾ വൈറ്റ് ചാർട്ട് പേപ്പറിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് A4 ഷീറ്റിൽ ചെയ്യാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ A4 പേപ്പറിലാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് അതിനകത്ത് ഈ രീതിയിൽ ഇതിൻ്റെ പ്രാധാന്യത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പടങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ കോട്ടിങ്സ്, കാരണം ഇതിൽ നിന്ന് കാണാം രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കുന്നു, കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും പിന്തുണയ്ക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് എളുപ്പം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തിട്ട് ഇതുപോലെ എന്ത് ചെയ്യണം, ഇതുപോലെ ചെയ്യാം. കണ്ടതിൽ കൃത്യമായിട്ട് ഓരോ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു, കുഞ്ഞിൻ്റെ ബുദ്ധി വികാസത്തിന് സഹായിക്കുന്നു, കണ്ട ജീവൻ്റെ അമൃതം, മുലയൂട്ടുന്നതിൻ്റെ ഗുണങ്ങൾ കണ്ട. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നിങ്ങൾ ഇതുപോലെ ചാർട്ടിൽ ചെയ്തിട്ട് ഇത് പ്രദർശിപ്പിക്കുക. വേറെ ചാർട്ടുകളുണ്ടതേ, ലോക മുലയൂട്ടൽ വാരം കണ്ട, ജീവാമൃതമാണ് മുലപ്പാൽ, ദാനമല്ല ഉത്തരവാദിത്തമാണ്, ഔദാര്യമല്ല അവകാശമാണ് കണ്ട. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരുപാട് മാറ്ററുകളുണ്ടല്ലോ, അത് ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ട് അതെന്ത് ചെയ്യണം, ഈ പറഞ്ഞ സ്ഥലങ്ങൾ സമുച്ചയങ്ങൾ നിങ്ങളത് പ്രദർശിപ്പിക്കണം, അതിൻ്റെ ഫോട്ടോ എടുത്ത് അയക്കുകയും വേണം. അപ്പോൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് പോസ്റ്ററുകൾ കിട്ടും. ദേ കണ്ട, നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും കണ്ട, ഇത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണ്ടില്ലേ, ഇതൊക്കെ ഇതിനായിട്ട് ബന്ധപ്പെടുത്തി കണ്ട. ഗർഭിണി ഇത് ചെയ്താൽ കണ്ട മുലപ്പാലേറും കണ്ട, സ്ട്രെസ് ഫ്രീ, നല്ല ഉറക്കം, വെള്ളം കുടിക്കണം, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കണം, എണ്ണ തേച്ച് കുളിക്കണം കണ്ട. ഇതൊക്കെ കണ്ട ഇതിൻ്റെ ഒക്കെ മലയാളത്തിലും ഉണ്ട്, ഇംഗ്ലീഷും ഉണ്ട് മലയാളവും ഉണ്ട്. ശരിയായ വളർച്ചയ്ക്കും വികാസത്തിനും സഹായിക്കുന്നു, രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, പൊണ്ണത്തടി ടൈപ്പ് 1 and 2 പ്രമേഹം എന്നിവ കുറയ്ക്കണു, പെട്ടെന്നുള്ള ശിശുമരണം സാധ്യത കുറയ്ക്കുന്നു കണ്ട. ഒരുപാടുണ്ട്. What are the benefits of feeding, കണ്ടാ? ഇതൊക്കെ ഇതിനകത്ത് കണ്ട. അതുപോലെ what are the some benefits of feeding. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇപ്പം നമ്മൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇതുപോലത്തെ മാറ്ററുകൾ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഫീഡിങ്ങിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ അടിച്ചു കൊടുത്താൽ തന്നെ അതിനകത്ത് വരും. ഒരു കുട്ടിയെ പരിചരിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നൊക്കെയുള്ളത്. അപ്പം എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പ്രവർത്തനങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് ഇതിൻ്റെ ഫോട്ടോസ് ഓരോ സെൻറ്ററുകളും നിങ്ങൾ പ്രദർശിപ്പിച്ചതിൻ്റെ ഫോട്ടോ നമുക്ക് അയച്ചു തരണം. അത് എന്നിട്ട് നമുക്കത് എന്ത് ചെയ്യണം, അത് റിപ്പോർട്ടാക്കിയിട്ട് നമുക്ക് അതാത് പ്രോഗ്രാം ഓഫീസുകളിലേക്ക് അയക്കുകയും വേണം. അപ്പോൾ ഈ പ്രവർത്തനം കൃത്യമായിട്ട് നിങ്ങൾ ഓഗസ്റ്റ് 7 തന്നെ നടത്താം. അതിന് മുന്നോ അത് കഴിഞ്ഞിട്ടോ നടത്തണവരുണ്ടായിരിക്കും. എന്നിരുന്നാലും നമുക്ക് 1 to 7 എന്നുള്ളൊരു ദിവസമായതുകൊണ്ട് ആ ഒരു ദിവസം ഉറപ്പുവരുത്തി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായ ഒരു പ്രവർത്തനം മറ്റുള്ള നമ്മുടെ കൂടെയുള്ള അല്ലെങ്കിൽ ജനങ്ങളിലേക്ക്, നമ്മുടെ സഹപ്രവർത്തകരിലേക്ക് എത്തിക്കാനും പറ്റും. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു നല്ലൊരു പുതിയ ജനതയെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു പ്രവർത്തനം നടത്തിയിട്ട് അതിൻ്റെ ഫോട്ടോസ് അയച്ചിടാം കേട്ടോ. Okay, thank you.